तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. സീതാലക്ഷ്മി കടുത്ത പ്രമേഹവും ഹൃദ്രോഗവുമുള്ള ഒരു മധ്യവയസ്ക. പ്രശാന്തി നിലയത്തിലാണ് താമസം. ഒരിക്കൽ അവരെ ചികിത്സിക്കുന്ന ഡോക്ടർ ആശുപത്രിയിൽ നിന്നും മടങ്ങവേ അവർ സ്വന്തം വീടിന് മുമ്പിൽ ഉല്ലാസവതിയായിരിക്കുന്നത് കണ്ടു. ഡോക്ടർ മുറിയിലെത്തി. പിന്നീട് ഭജന സമയമാകാറായപ്പോൾ പ്രശാന്തി മന്ദിരത്തിൽ ചെന്നു. അവിടെ വരാന്തയിൽ ഭജനയ്ക്കിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു കാണും. ഭഗവാൻ ഡോക്ടറെ അടുത്തെത്തി പറഞ്ഞു, സീതാലക്ഷ്മി ഗുരുതരാവസ്ഥയിലാണ്, വേഗം ചെല്ലൂ, എനിക്കിപ്പോൾ ഒരു ടെലഗ്രാം കിട്ടിയതേയുള്ളൂ. ഡോക്ടർ അത് കേട്ട് അന്തം വിട്ട് പിടഞ്ഞെഴുന്നേറ്റ് അവരുടെ താമസസ്ഥലത്തേക്ക് ചെന്നു. സീതാലക്ഷ്മി ബോധരഹിതയായി കിടക്കുന്നു. പ്രഷർ നന്നേ കുറഞ്ഞിരിക്കുന്നു. അവർ ഇൻസുലിൻ എടുത്തതിൻ്റെ ലക്ഷണം കാണാനുണ്ട്. ഡോക്ടർ ഉടൻ തന്നെ ഗ്ലൂക്കോസ് നൽകി. അവർ മെല്ലെ സുഖപ്പെട്ടു. വീട്ടിൽ അപ്പോൾ അവരുടെ ഭർത്താവ് ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന അവരുടെ മകനോട് ഡോക്ടർ ചോദിച്ചു, നീ സ്വാമിക്ക് ടെലഗ്രാം അടിച്ചുവോ? മകൻ പറഞ്ഞു, ഇല്ല സാർ, അമ്മയുടെ അവസ്ഥ കണ്ട് ഞാൻ ഭയന്നുപോയി. ഉടൻ തന്നെ വീട്ടിലുള്ള സ്വാമിയുടെ പടത്തിന് മുന്നിൽ ഞാൻ പ്രാർത്ഥിച്ചു, അത്രയേ ചെയ്തുള്ളൂ. ഡോക്ടർക്ക് തൃപ്തികരമായ കൃത്യമായ ഉത്തരം ലഭിക്കുകയും ചെയ്തു. പിന്നീട് സ്വാമി ഡോക്ടറോട് വെളിവാക്കി, ആരെങ്കിലും എൻ്റെ ചിത്രത്തിനു മുന്നിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അവതാര പുരുഷൻ്റെ ചിത്രത്തിന് മുന്നിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഉടൻ തന്നെ എൻ്റെ അരികിലെത്തും. അതിനായി ആരും പുട്ടപ്പർത്തിയിലോ എന്നെ കാണാനോ വരികയോ പോലും വേണ്ട. നിങ്ങൾ എവിടെയാണെങ്കിലും ആ പ്രാർത്ഥന എന്നിലെത്തും. ജയ് സായിരാം. ഒരു വിളി വിളിച്ചാൽ മതി, ഭഗവാൻ കൂടെയുണ്ടാകും. പക്ഷെ ആ വിളി ആവശ്യസമയത്തിന് വരണമെങ്കിൽ എപ്പോഴും സ്വാമി തന്നെയായിരിക്കണം നമ്മുടെ മനസ്സിൽ, ആ തിരുനാമമായിരിക്കണം നമ്മുടെ നാവിൽ. സദാ ഈശ്വരസ്മരണയോടിയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.